വാർത്തയിലേക്ക്. സാഹിത്യകാരനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ എം കെ സാനുമാഷിന്റെ സംസ്കാരം ഇന്ന് ഔദ്യോഗിക ബഹുമതികളോടെ വൈകിട്ട് നടക്കും. എറണാകുളം രവിപുരം ശ്മശാനത്തിൽ അഞ്ചു മണിയോടുകൂടിയാണ് സംസ്കാരം. രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണി വരെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാകും. ഇന്നും സമൂഹത്തിന്റെ നാനാഭാഗത്തുള്ള പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേരും. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. നിതിൻ, സാനുമാഷിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് രാഷ്ട്രീയ സാംസ്കാരിക ലോകം. ഇന്നിപ്പോൾ എങ്ങനെയാണ് പൊതുദർശനം? എത്ര മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിട്ടുള്ളത്?
ഇന്നലെ വൈകിട്ടാണ് എഴുത്തുകാരനും സാഹിത്യ സാംസ്കാരിക ലോകത്ത് നിറസാന്നിധ്യവുമായിരുന്ന പ്രൊഫസർ എം കെ സാനു സാനുമാഷ് അന്തരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വിട്ട് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് മരണം. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിനിടെയാണ് ന്യൂമോണിയ കൂടി ബാധിച്ചത്. ഇതാണ് മരണകാരണമായത്. കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി അദ്ദേഹം വീട്ടിൽ വെച്ച് വീഴുകയായിരുന്നു. ഈ വീണ് പരിക്കേറ്റതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നത്. ഇന്നലെ രാത്രി തന്നെ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തേക്ക് തന്നെ പ്രമുഖരെല്ലാവരും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചു ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ പൊതുദർശനം നടത്തിയിരുന്നു. മന്ത്രി പി രാജീവ്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഇന്ന് അല്പസമയത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണി വരെ കരിക്കാമുറിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൊതുദർശനം നടക്കും. അതിനുശേഷം പത്ത് മണിക്ക് എറണാകുളം ടൗൺ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശേഷം കൊണ്ടുവരും. അവിടെ വെച്ച് അവിടെ പൊതുദർശനമുണ്ട്. ഈ പൊതുദർശനത്തിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാവരും തന്നെ അദ്ദേഹത്തിന് അന്തിമോപചാരം എത്തും അർപ്പിക്കാൻ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം രവിപുരം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി അവിടെയാണ് സംസ്കാരം നടക്കുക. ഏതായാലും സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി പ്രതികരിച്ചവരൊക്കെ തന്നെ പറയുന്നത് കഴിഞ്ഞ കുറേയേറെ നാളുകളായി, പ്രത്യേകിച്ച് എറണാകുളത്ത് എന്ത് പരിപാടിയുണ്ടെങ്കിലും നിറസാന്നിധ്യമായിരുന്നു. സാംസ്കാരിക രംഗത്തെ, കലാരംഗത്തെയും സാഹിത്യരംഗത്തെയും ഏത് പരിപാടിയുണ്ടെങ്കിലും നിറസാന്നിധ്യമായിരുന്ന വ്യക്തിയായിരുന്നു എം കെ സാനുമാഷ്. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും വളരെ വളരെ ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന, നിലപാടുകൾ എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുൻപാണ് അദ്ദേഹത്തിന് ഈ അപകടം സംഭവിക്കുന്നത്. അന്ന് ഈ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അല്ലെങ്കിൽ അതേ വെള്ളാപ്പള്ളി നടേശൻ്റെ വർഗീയ പരാമർശങ്ങൾക്കെതിരെ പ്രതികരണം നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ അവസാന ഈ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും നിലപാടുകൾ എടുത്തിരുന്ന, കൃത്യമായ വർഗീയതയ്ക്കെതിരെ പോരാടിയിരുന്നൊരു വ്യക്തിയായിരുന്നു. മഹാരാജാസ്, എറണാകുളം മഹാരാജാസ് കോളേജിലെ ദീർഘകാലം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാം തന്നെ നമുക്ക് ഒരുപാട് പേർ, പ്രഗത്ഭരായ ഒരുപാട് ആളുകളെ നമുക്കറിയാവുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനെന്നായിരുന്നു. ദീർഘകാലം മഹാരാജാസ് കോളേജിലെ അധ്യാപകനായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും രണ്ടായിരത്തി രണ്ടിലും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
മഹാകവി വൈലോപ്പള്ളിക്ക് ശേഷം അദ്ദേഹം പുരോഗമന സാഹിത്യ സംഘത്തിൻ്റെ പ്രസിഡൻ്റാവുമൊക്കെ ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിലും അദ്ദേഹം ഇറങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് അദ്ദേഹം എറണാകുളം മണ്ഡലത്തിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കുന്നത്. അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്നിരുന്ന, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും ഇടപെട്ടിരുന്ന, നാൽപ്പതോളം പുസ്തകങ്ങൾ രചിച്ച എഴുത്തുകാരനായ, സാഹിത്യ നിരൂപകനായ, പണ്ഡിതനായ എന്നൊക്കെ വളരെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർക്കുമ്പോൾ എല്ലാവരും തന്നെ വളരെയധികം ദുഃഖ ദുഃഖിതരായാണ് സംസാരിക്കുന്നത്. കാരണം ഈ എല്ലാ കാര്യങ്ങളും ഇടപെട്ടിരുന്ന ഒരാളായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ തേടാനൊക്കെ എത്തുമായിരുന്നു.
ശരി,
മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹം ലോക്സഭാ മണ്ഡലത്തിലേക്ക് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ മത്സരിക്കാൻ പോയപ്പോഴും അല്ലെങ്കിൽ മന്ത്രിയായ ശേഷവുമൊക്കെ ആദ്യം വന്ന് കണ്ടത് എം കെ സാനുമാഷിനെ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം.
യെസ്, അതാണ്.